കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ചാനലുകളിലൊക്കെ പത്രമാധ്യമങ്ങളിലും ഒക്കെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞ ഒരു സംഗതിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ശസ്ത്രക്രിയ ഉപകരണത്തിന് വേണ്ടി കാത്തിരുന്ന് മാസങ്ങൾ കടന്നിട്ടും അത് ലഭിക്കാതെ വന്നപ്പോൾ വേണ്ടപ്പെട്ട അധികാരികളുടെ എല്ലാം മുൻപിൽ പ്രിൻസിപ്പാളിൻ്റെയും സൂപ്രണ്ടിൻ്റെയും മന്ത്രിയുടെ ഓഫീസിൽ വരെ അതിൻ്റെ പുറകെ നടന്നിട്ട് പോലും അത് ലഭിക്കാതെ വന്നതിൻ്റെ വേദനയോടുകൂടി അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഇതിൻ്റെ കാരണങ്ങളെ സംബന്ധിച്ച് വിശദീകരിച്ചു. അതിന് പെട്ടെന്ന് തന്നെ വിമാനമാർഗം ആ മെഡിക്കൽ ഉപകരണങ്ങൾ എത്തുകയും ചെയ്തു. കേരളം മുഴുവൻ അത് ചർച്ചയാകാൻ ഇടയായി തീർന്നു. അദ്ദേഹം തൻ്റെ ഔദ്യോഗിക പദവി, അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ തൻ്റെ ജൂനിയേഴ്സിനെ ഏൽപ്പിക്കുകയും ചെയ്തു. കാരണം പരസ്യ പ്രതികരണം നടത്തിയതിൻ്റെ പേരിൽ ഒരുപക്ഷെ ശിക്ഷാ നടപടി വരാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ഒരു സംഗതി ഇതാണ്: മെഡിക്കൽ ഉപകരണങ്ങൾ ആവശ്യപ്പെട്ടല്ല, മരുന്നോ മറ്റു ഉപകരണങ്ങളോ ആവശ്യപ്പെട്ട് മുകളിലേക്ക് അപേക്ഷ നൽകിയാൽ സർക്കാർ ഫണ്ട് അനുവദിച്ചാൽ പോലും ഇതിൻ്റെ ചുവപ്പ് നാടകളെന്ന് പറയുന്നത് വളരെ സങ്കീർണമാണ്. ഡിപ്പാർട്ട്മെൻറ്റിലിരിക്കുന്ന ഓരോ സെക്രട്ടറിമാരും ജോയിൻറ്റ് സെക്രട്ടറിമാരും PA-മാരും എന്ന് വേണ്ട തൂണിനും തുരുമ്പിനും വരെ കാല് പിടിച്ചെങ്കിൽ മാത്രമേ ഈ സംഗതികൾ ലഭിക്കത്തുള്ളൂ. ഇതൊരു വ്യക്തിയുടെ പ്രശ്നമല്ല, ഒരു സമൂഹത്തിന് വേണ്ടിയിട്ടാണ്. ഗവൺമെൻറ് പറയുന്നത് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഫണ്ടുണ്ടെന്നാണ് പറയുന്നത്. ഡോക്ടർമാർക്ക് ഉപകരണങ്ങൾ കിട്ടുന്നില്ല, രോഗികൾക്ക് മരുന്ന് കിട്ടുന്നില്ല. ചില ഉപകരണങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ആ ഡോക്ടർ പല രോഗികളുടെയും കൂടെ നിന്ന് ഷെയറിട്ട് പൈസ വാങ്ങിച്ച് ഉപകരണം വാങ്ങിച്ചിട്ട് അതിൻ്റെ ബില്ല് അവർക്ക് കൊടുത്തതിനെക്കുറിച്ച് പലരും പറഞ്ഞു. സത്യസന്ധനായ ഒരു ഡോക്ടറായിരുന്നത്. ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ ഫണ്ടില്ലാഞ്ഞിട്ടല്ല, വിദഗ്ധരായ ഡോക്ടർമാരില്ലാഞ്ഞിട്ടല്ല, ഇതൊന്നുമില്ലാതെ ലക്ഷക്കണക്കിന് ശമ്പളം മേടിക്കുന്ന സെക്രട്ടേറിയറ്റിലെയും മറ്റും കുറേ ഉദ്യോഗസ്ഥർ, അവർ ഈ ട്രേഡ് യൂണിയൻ്റെ പിൻബലത്തിൽ ഒരു പണി ചെയ്യാതെ, ഒരു പണി ചെയ്യുന്നില്ലെന്നല്ല, അവർ ചെയ്യേണ്ട പണിയുടെ പത്തിലൊന്ന് പോലും ചെയ്യാതെ ഇങ്ങനെ വെച്ച് താമസിപ്പിക്കുന്ന ഒരു ഹോബിയാക്കി വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള തടസ്സങ്ങൾ വരുന്നത്.
ഇന്നാൾ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് പറഞ്ഞ പോലെ ഈ ഡോക്ടറുടെ ഒന്നും വീട്ടിലേക്ക് കൊണ്ടുപോകാനല്ല ഈ മെഡിക്കൽ ഉപകരണങ്ങൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഇത് ഇവരുടെ ഒന്നും വീട്ടിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്ന് ഇതിന് പൈസ മുടക്കുകയും വേണ്ട. ഇത് പെട്ടെന്ന് നടപടി സ്വീകരിക്കാൻ, ഇതിപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് വിമാനത്തിൽ ഈ സാധനം കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, അതെന്താണ്? അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ നടത്താം. പകരം മാക്സിമം അവരൊരു തളി തമാശ പോലെ കൈകാര്യം ചെയ്യുന്നതുകൊണ്ടാണ്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇവരെയൊന്നും ആരും ഒന്നും ചെയ്യില്ല. വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരാണ്, സ്റ്റേറ്റ് കാറുണ്ട്, സർവൻസ് ഉണ്ട്, ട്രേഡ് യൂണിയൻ്റെ പിൻബലമുണ്ട്. ഇവരെ ആരും ഒന്നും ചെയ്യത്തില്ല. ഇതാണ് ഇതിൻ്റെ എല്ലാം പ്രശ്നം. ഇത് പരിഹരിക്കപ്പെടേണ്ട ആവശ്യം ഉണ്ട്. ഇപ്പോൾ കോട്ടയത്താണെങ്കിലും മെഡിക്കൽ കോളേജിൽ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. അത് ബലക്ഷമമുള്ളതാണെന്ന് നേരത്തെ തന്നെ അവിടുത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പറഞ്ഞു. പകരം ബിൽഡിങ്ങും പണിതു. എന്നിട്ടും ആ പുതിയ ബിൽഡിങ്ങിലേക്ക് രാഹുകാലം നോക്കിയിരിക്കുകയായിരുന്നു. അവിടെ ബിൽഡിങ്ങിൻ്റെ എല്ലാം ബിൽഡിങ് പൂർണ്ണമായിട്ട് പൂർത്തീകരിച്ചിരിക്കുക. അതിൻ്റെ ഓപ്പറേഷൻ തിയേറ്ററൊക്കെ അതിനകത്തേക്കൊന്ന് മാറ്റിയാൽ മതി. അത് മാറ്റാതെ ഈ പഴയ ബിൽഡിങ് തന്നെ ഉന്തി തള്ളിക്കൊണ്ടുപോകാൻ എന്ത് കാര്യം? അപ്പോൾ ഇതിനകത്തൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഇത് ഡോക്ടർമാരൊന്നുമല്ല ചെയ്യേണ്ടത്, ഇതിന് വേണ്ടപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട അധികാരികളത് ചെയ്യണമായിരുന്നു. അത് ഗവൺമെൻറ്റും അല്ല, ഡോക്ടർമാരും അല്ല. ഇടയ്ക്ക് നിൽക്കുന്ന ഇതൊന്നും അറിയാത്ത, ഒന്നും ചെയ്യാൻ കഴിയാത്ത കുറേ ഉദ്യോഗസ്ഥന്മാരാണ് ഇതിൻ്റെ എല്ലാം കാരണം. അപ്പോൾ ഇവരൊക്കെ നല്ല ലക്ഷങ്ങൾ ശമ്പളം മേടിക്കുന്നവരാണ്, നല്ല സാമ്പത്തിക ശേഷിയുള്ളവരാണ്. ഇവിടെ ഈ മെഡിക്കൽ കോളേജിലൊക്കെ വരുന്ന, തിരുവനന്തപുരത്തായാലും എറണാകുളത്താണെങ്കിലും ഏത് മെഡിക്കൽ കോളേജിലും വരുന്നത് പാവപ്പെട്ട ആളുകളാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് അവിടെ രോഗികൾ വരുന്നുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും അത് തന്നെയാണ്. അപ്പോൾ ഇവർക്കൊക്കെ ശരിക്കും കിട്ടേണ്ട പ്രയോജനം, പല മരുന്നുകളും പുറത്തേക്ക് എഴുതി കൊടുക്കുക. കഴിഞ്ഞ ദിവസം ഓരോരുത്തർ പറയുന്നത് സ്കാനിങ്ങൊക്കെ 6 മാസത്തേക്ക് കഴിഞ്ഞേ കിട്ടുള്ളൂ, അതിനാണ് ഡേറ്റ് ഇട്ടിരിക്കുന്നതെന്നാണ്. ഉപകരണങ്ങളില്ലാഞ്ഞിട്ടല്ല, ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാൻ ആളില്ല. ചില മെഷീനറികളുടെയൊക്കെ ചെറിയൊരു സ്പെയർ പാർട്സ് മാറ്റിയാൽ അത് ഉപയോഗിക്കാൻ പറ്റും. 50 ലക്ഷം, 10 ലക്ഷം, 25 ലക്ഷത്തിൻ്റെയൊക്കെ ഉപകരണങ്ങളാണ്. ഒരു ചെറിയ സ്പെയർ പാർട്സ് മാറ്റിയാൽ അത് ഉപയോഗിക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് മാറ്റാത്തത്? ഒരു കമ്പനിയിൽ നിന്ന് ഈ മെഷീനറികൾ വാങ്ങുമ്പോൾ ഒരു 10 വർഷത്തേക്ക് അതിൻ്റെ സർവീസിങ്ങിന് ആളെ കൊടുക്കണം, അല്ലെ സർവീസ് ചെയ്ത് കൊടുക്കണം എന്നൊരു നിയമം, എഗ്രിമെൻ്റ് ഉണ്ടാകണം. അപ്പോൾ കംപ്ലൈൻറ്റ് വന്നാൽ അവർ വന്ന് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അത് ചെയ്യാനുള്ള ആളെ വിട്ടാൽ സർക്കാരിൽ നിന്ന് അതിന് ഫണ്ട് കൊടുക്കുക.
ഇവിടെ സ്കാനിങ്ങിനൊക്കെ 5 മാസം 6 മാസമൊക്കെ കൊടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കഷ്ടം തന്നെയാണ്. രോഗി അപ്പോഴത്തേക്ക് മരിച്ചു പോകില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ചില ആളുകൾ സ്കാൻ ബുക്ക് ചെയ്തിട്ട് അതിന് മാസങ്ങൾക്ക് മുമ്പേ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ രോഗി മരിച്ചുപോയി. ഈ രോഗിയെ നേരത്തെ സ്കാൻ ചെയ്ത് രോഗം നിർണ്ണയിച്ചിരുന്നെങ്കിൽ അതിന് മരുന്ന് കൊടുത്തിരുന്ന ഒരുപക്ഷെ അയാൾ ജീവിച്ചിരുന്നേനെ. നമുക്കറിയാം, ഒരു MRI ഒക്കെ എടുക്കണമെങ്കിൽ പുറത്തെടുക്കണമെങ്കിൽ 12 രൂപ 14 രൂപയൊക്കെ ആവും. അപ്പം ഗവൺമെൻറ് തലത്തിൽ മിഷനുകൾ ഉണ്ടായിട്ടും അത് ചെയ്യാത്തതിൻ്റെ കാരണം ഇതിന് നിസ്സാരം 10-ഓ 500 രൂപയുടെ അല്ല 1000 രൂപയുടെ ഒരു കംപ്ലൈൻറ്റ് പരിഹരിക്കാൻ ഉള്ള ക്രമീകരണമില്ലാത്തതാണ്. ഇതാണ് നമ്മുടെ രാജ്യത്തെ അവസ്ഥ. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആരായാലും ശരി, ഇനിയെങ്കിലും ആളുകളുടെ ജീവൻ വെച്ച് പന്താടാതെ വേണ്ട നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്. ഈ ഡോക്ടർമാരെക്കുറിച്ച് ചില കാര്യങ്ങളും കൂടെ ആ ഡോക്ടർ പറഞ്ഞതിനോടുള്ള ബന്ധത്തിൽ എനിക്ക് പറയാനുണ്ട്. അത് ഞാൻ അടുത്ത സമയം കൂടിയതുകൊണ്ട് അടുത്ത വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.